ഇനി ഒരു രണ്ടു മൂന്ന് ദിവസത്തേക്ക് സമാധാനമുണ്ട്. പഠിക്കടാ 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 എന്നുള്ള പറച്ചിലേ കേക്കണ്ട. മൂന്ന് ദിവസമാ പൂജവെപ്പ്.
നിങ്ങൾക്കൊക്കെ മൂന്ന് ദിവസമേ ഉള്ളൂ, എനിക്ക് ഒരാഴ്ച അവധിയുണ്ട്.
അതെന്തുവാടാ നിനക്ക് മാത്രം ഒരാഴ്ച?
ഞാൻ പൂജ വെച്ചതേ പള്ളിയിലാ. അടുത്ത ഞായറാഴ്ചയെ പള്ളി തുറക്കത്തുള്ളൂ. എന്റെ യൂണിഫോം ഞാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ വിടാനേ പറ്റത്തില്ല ഈ ആഴ്ച.
ബുദ്ധിമാനെ. എടാ, ഇന്നലെ അവിടെ ഭയങ്കര ബഹളമായിരുന്നല്ലോ, എന്തുവായിരുന്നു?
അതിലെ സൈക്കോമനും ഉണ്ടല്ലോ, അവൻ പൂജവെപ്പ് നടത്തിയതാ.
അതിനിത്ര ബഹളം എന്തുവാ?
അവൻ ബുക്കിന്റെ എല്ലാം മേളിലിട്ടേ കർപ്പൂരം കത്തിച്ച് സോമയാഗം നടത്തി. രണ്ടു വണ്ടി ഫയർഫോഴ്സ് വന്ന് തീയണയ്ക്കാൻ.
എന്താടാ, പുസ്തകം പൂജ വെച്ച എന്റെ വിഷമമാന്നോ?
അസംഭവ്യം.
അത്ഭുതം.
എടാ, എന്റെ ബുക്കും പുസ്തകമൊന്നും കാണുന്നില്ലടാ.
ഏ? ഇവനെ ഉണ്ടല്ലോ, ബുക്കും പുസ്തകം കാണുന്നില്ലെന്ന്. നീയേ പത്രത്തിൽ ഒരു പരസ്യം കൊടു, ബുക്കും പുസ്തകം കാണുന്നില്ലെന്ന്.
നിന്നെ മണ്ടന്മാരുടെ ഗണത്തിൽ പോലും പെടുത്താൻ പറ്റത്തില്ല, നീ അതുക്കും മേലെ.
ചേട്ടാ, ബാഗ് എവിടെ ഇരിക്കുവന്നേ എനിക്കിപ്പോ ഓർമ്മ വന്നു.
എവിടാ?
ഇന്നലെ നമ്മളെ സത്താഹത്തിന് അമ്പലത്തിൽ ചോറുണ്ണാ പോയില്ലായിരുന്നോ?
ആ.
അപ്പൊ ചേട്ടനെ ആൽമരത്തിന്റെ ചോട്ടിലെ ബാഗ് ഊരി വെക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
കണ്ടോ, കറക്റ്റ് സ്ഥലത്താ ഊരി വെച്ചേക്കുന്നെ. പൂജ വെക്കാൻ പറ്റിയ സ്ഥലമേ ആൽത്തറയാ, അതെനിക്കറിയായിരുന്നു.
ആ, ഇനി അത് പറ.
എടി, ആൽമരത്തീന്നേ പോസിറ്റീവ് എനർജിയാ താഴോട്ട് വരുന്നേ.
പിന്നെ കാക്ക അപ്പിയിടുന്നതിന് പോസിറ്റീവ് എനർജി എന്നാ പറയുന്നത് ഇല്ലയോ?
അതല്ലടാ, ആൽമരത്തിന്റെ ഇലകളെ ഓക്സിജൻ പുറന്തള്ളുന്നുണ്ട്. കുറച്ച് സയന്റിഫിക്കലാ.
എന്നാലേ എന്റെ അമ്മൂമ്മയെ കൊണ്ട് അവിടെ കിടത്താം. അമ്മൂമ്മക്കിടയ്ക്ക് ഓക്സിജൻ കിട്ടത്തില്ല.
അടൂരെ ഓക്സിജന്റെ ഷോറൂം ഉണ്ട്, അവിടെ കൊണ്ടുപോ നിന്റെ അമ്മുമ്മേ.
നല്ല ചളി കോമഡി.
എടാ കണ്ണാ, എടാ നീയേ ഇവന്റെ ഇൻസ്റ്റയിലെ പുതിയ സ്റ്റോറി കണ്ടോ? നീ കണ്ടോടി?
ഇല്ല.
Travelling is the most powerful way of self healing. വലിയ പുള്ളിയാ.
ഇവൻ ഏറ്റവും കൂടുതൽ ദൂരം പോയിട്ടുള്ള ഇവന്റെ സ്കൂളിലാ.
എടാ, സംഭവം എന്തോന്നറിയാവോ? ഇവൻ ഇന്നലെ ഒറ്റയ്ക്ക് റേഷൻ കട വരെ സൈക്കിളിൽ പോയി. അയിന അവന്റെ സോളോ ട്രാവലർ.
എടാ, അത് പറഞ്ഞപ്പോഴാ നമ്മുടെ പള്ളിക്കലേ ഒരു ട്രാവലർ പ്രാന്തൻ ഉണ്ടല്ലോ, ഒരു കുളിക്കാത്തവൻ. അവൻ ഇടയ്ക്കേ ഇൻസ്റ്റ വീഡിയോ ഇടുന്നേക്കെ കാണാം, ഏതെങ്കിലും കാട്ടിക്കൂടൊക്കെ ഓടുന്നേക്കെ. അവനെ കുടുംബത്തോടെ പോലീസ് ബുക്കിയെന്ന് അറിഞ്ഞല്ലോ, എന്തോ സംഭവം?
അവനേതോ കാട്ടി കറങ്ങാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേ അവന്റെ അമ്മയ്ക്ക് അവന്റെ ബാഗിൽ നിന്ന് കുറച്ച് കുമിള് കിട്ടി. അവർ അമ്മ എടുത്ത് കറി വെച്ച് കുറച്ച് അവർ അച്ഛനും കൊടുത്തു വിട്ട് ബാക്കി അവർ അമ്മ തൊഴിലുറപ്പിന് പോയപ്പോ കൊണ്ടുപോയി.
എന്നിട്ട്?
എടാ, അവന്റെ അച്ഛനെ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുമല്ലയോ, ആരാണ്ട് നൂറനാട് പോകാൻ ഓട്ടം വിളിച്ച് പുള്ളിയാണെ അവരെയും കൊണ്ടേ ഓൾ ഇന്ത്യ ട്രിപ്പിന് പോയി.
സ്വാഭാവികം. അമ്മയോ?
ആ ആന്റി ആണെങ്കിലേ തൊഴിലുറപ്പിന് പോയിട്ടേ തെങ്ങിന് തടവെടുക്കാൻ പോയതാ. ഒരു മൂന്നാല് തെങ്ങങ്ങ് പിഴുതിട്ട്.
കുമിള് കറി ഇന്ന് ഇങ്ങനൊക്കെ വരുവോ?
എടി, നീ മാജിക് മാർഷൂന്ന് കേട്ടിട്ടുണ്ടോ?
ആ.
അതാ സാധനം.
അതെന്താ അത് എന്നാ നമ്മളെ മാജിക് കാണിക്കുവോ?
പോലീസ് പിടിച്ചോണ്ടായി മാജിക്ക് കാണിക്കും.
എടാ നമ്മൾ ഈ പരിപാടിക്കൊന്നും പോകരുത് കേട്ടോ. നമുക്ക് നാട്ടുകാരെ കൊണ്ടേ മൊത്തം പറയിപ്പിക്കണം.
ഏ?
എടാ നല്ലവന്മാരാന്ന് പറയിപ്പിക്കണമെന്ന്.
നിന്റെ മലയാളത്തിന് ഗ്രാമർ ശരിയല്ല.
എടാ നമുക്ക് സമൂഹത്തിലെ കുറച്ച് നന്മയൊക്കെ ചെയ്യണം.
ഞാൻ ചെയ്യാറുണ്ട്. ഉറുമ്പിന് ഞാനേ ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
അത് നീ കൊടുത്തില്ലേലുവേ ഉറുമ്പ് കയറി തിന്നോളും. എടാ നിന്റെ വീട്ടിൽ നിന്ന് ചിക്കനാന്ന് തോന്നല്ലോ, നല്ല മണം അടിച്ച്.
ആ കുറച്ചുണ്ട്.
ഒരു കാര്യം ചെയ് നന്മ പ്രവൃത്തിയെ നിന്റെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. കുറച്ച് പാവപ്പെട്ട പിള്ളേരുണ്ട്, അവർക്ക് ചോറ് കൊടുക്കുന്നു.
അതാരാ?
ഞങ്ങളൊക്കെ. എന്നാ വാ. നാളത്തെ നന്മ പ്രവൃത്തിയെ നിന്റെ വീട്ടിൽ നിന്നാണേ.